ജോസ്മോനെ, നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? നിനക്കൊന്നും പഠിക്കാനില്ലേ?
ഞാൻ എല്ലാം പഠിച്ചു കഴിഞ്ഞു. അപ്പച്ചൻ പോയ കാര്യങ്ങളൊക്കെ നടന്നോ?
എല്ലാം നടന്നു മോനെ.
അപ്പച്ച, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ മോനെ?
നമ്മളെന്നാ ഭരണങ്ങാനത്തിന് പോകുന്നത്? എന്റെ കൂട്ടുകാരൊക്കെ പോയെന്നാ പറഞ്ഞത്.
ആ അൽഫോൻസാമ്മയുടെ തിരുനാളല്ലേ, നമുക്ക് അടുത്ത ശനിയാഴ്ച തന്നെ പോയേക്കാം.
അവിടെ എന്തേരം ആൾക്കാരാ പ്രാർത്ഥിക്കാൻ വരുന്നത് അല്ലേ?
ശരിയാ മോനെ, അവളൊരു പുണ്യവതിയല്ലേ?
അതിന് അൽഫോൻസമ്മ വലിയ കാര്യങ്ങളൊന്നും ചെയ്തില്ലല്ലോ, പിന്നെ എങ്ങനെയാ വിശുദ്ധിയായത്?
അതോ അൽഫോൻസാമ്മയ്ക്ക് ചെറുപ്പം മുതൽ ഒരു പുണ്യവതിയാകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
വിശുദ്ധരാകാൻ ടീച്ചർ പറഞ്ഞ പോലെയൊക്കെ ചെയ്താൽ മതിയോ?
ടീച്ചർ എന്താ പറഞ്ഞത്?
കുട്ടികളെ, ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളായി വളരാൻ എന്തൊക്കെ ചെയ്യണമെന്നാണ് നമ്മൾ പറഞ്ഞത്? മോളൊന്ന് പറയൂ.
മാതാപിതാക്കളെ അനുസരിക്കണം.
കൊള്ളാം, മിടുക്കി. ഇനി മോനൊന്ന് പറയൂ.
വഴക്ക് കൂടരുത്.
കൊള്ളാം. ഇനി ടീച്ചർ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കണമേ. എല്ലാ ദിവസവും ധാരാളം സുഹൃത ജപങ്ങൾ ചൊല്ലണം. സുഹൃത ജപങ്ങൾ നിങ്ങൾക്കറിയാമോ?
അറിയാം ടീച്ചർ.
എങ്കിൽ മോളൊന്ന് ചൊല്ലൂ.
ഈശോയെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
കൊള്ളാം, മിടുക്കി. മോൻ അറിയാമോ?
കരുണയുള്ള ഈശോയെ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ കൊണ്ട് എന്നെ നോക്കണമേ, അനുഗ്രഹിക്കണമേ.
മിടുക്കൻ. ഇതുപോലെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി കുഞ്ഞു കുഞ്ഞു ത്യാഗപ്രവൃത്തികളും നമ്മൾ ചെയ്യണം.
ത്യാഗപ്രവൃത്തികൾ എന്നാൽ എന്താണ് ടീച്ചർ?
ചില സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണല്ലേ? മോൻ എന്താണ് ഇഷ്ടം?
ഐസ്ക്രീം.
കൊള്ളാം. ഇതുപോലെ മൊബൈൽ ഫോണിൽ ഗെയിംസ് കളിക്കുന്നതും നിങ്ങൾക്ക് ഇഷ്ടമല്ലേ?
ഇതൊക്കെ വേണ്ടെന്ന് വയ്ക്കുന്നതും ത്യാഗപ്രവൃത്തിയാ. അതുപോലെ കുഞ്ഞു കുഞ്ഞു സഹനങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴേ അതെല്ലാം ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി സന്തോഷത്തോടെ സഹിക്കണം. സാധിക്കുന്ന സഹായങ്ങളൊക്കെ മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കണം. നമ്മെ വിഷമിപ്പിക്കുന്നവരോട് നമ്മൾ എന്ത് ചെയ്യണം?
ക്ഷമിക്കണം.
എല്ലാവരെയും സ്നേഹിക്കണം. അങ്ങനെ അൽഫോൻസാമ്മയെ പോലെ ഈശോയുടെ കൂടെ എപ്പോഴും നമ്മൾ നടക്കണം. എല്ലാവർക്കും മനസ്സിലായോ?
തീർച്ചയായും ടീച്ചർ പറഞ്ഞതുപോലെയൊക്കെ ചെയ്താൽ നിനക്കും വിശുദ്ധനാകാം. അപ്പോൾ അൽഫോൻസാമ്മ നിന്റെ അടുത്തും വരും.
നേരായിട്ടും വരുമോ?
വരുടാ മോനെ, നിന്റെ അപ്പച്ചനല്ലേ പറയുന്നത്.
എങ്കിൽ എനിക്കും അൽഫോൻസാമ്മയെ കാണണം. അൽഫോൻസാമ്മയെ പോലെ സാധിക്കുന്ന സഹായങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ഞാൻ ചെയ്തു കൊടുക്കും. മാത്യൂസ്, നീ എന്നാ കരയുന്നത്? എനിക്ക് ഒട്ടും വായിക്കാറില്ല. ഇന്നും ടീച്ചർ എന്നെ വഴക്ക് പറഞ്ഞു. നീ കരയണ്ട, ഞാൻ നിന്നെ വായിക്കാൻ പഠിപ്പിക്കാം. നീ എന്നാ കരയുന്നത്? എന്റെ അമ്മയ്ക്ക് പനിയായിട്ട് കുറേ ദിവസമായി, ഇതുവരെ കുറഞ്ഞില്ല. നീ കരയണ്ട, നീ വേഗം ചോറുണ്ണ. ഞാൻ നിന്നെ ഒരിടത്ത് കൊണ്ടുപോകാം. നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? അൽഫോൻസാമ്മയോട് പ്രാർത്ഥിച്ചാൽ നിന്റെ അമ്മയുടെ പനിയൊക്കെ മാറിക്കോളും. നേരായിട്ട് മാറുവോ? മാറൂടാ. ഹലോ ഹലോ ജോസ് മോനെ, എന്താ പിന്നെ വിളിച്ചത്? അൽഫോൻസാമ്മയോട് പ്രാർത്ഥിച്ചപ്പോൾ എന്റെ അമ്മയുടെ പനി പോയി കേട്ടോ. നീ ഒരു ദിവസം അമ്മയും കൂട്ടി ഭരണങ്ങാനത്തിന് പോണം കേട്ടോ. ഓക്കെ ശരി.
നമുക്ക് അവനിട്ട് രണ്ടെണ്ണം കൊടുക്കണം. വേണ്ട, നിങ്ങളൊന്നും ചെയ്യരുത്. അവൻ ഓടിപ്പോയപ്പം അറിയാതെ എന്നെ തട്ടിയതായിരിക്കും. ഞാൻ അവനോട് ക്ഷമിച്ചു. സഹനവും ത്യാഗവുമാകുന്ന കല്ലുകൾ കൊണ്ടാണല്ലോ സ്വർഗത്തിൽ നമുക്കായി മാളികകൾ പണിയുന്നത്. അതുകൊണ്ട് അൽഫോൻസാമ്മയെ പോലെ കുഞ്ഞു കുഞ്ഞു ത്യാഗങ്ങൾ ചെയ്ത് ഞാനും പ്രാർത്ഥിക്കും. ഒരു വർഷമായി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് അൽഫോൻസാമ്മയെ ഇതുവരെ കാണാൻ പറ്റിയില്ലല്ലോ.
സഹനത്തിനെരിതിയിൽ വിടർന്നൊരു സൂനമി വിശുദ്ധയാമൽഫോൻസാമേ. സഹനത്തിനെരിതിയിൽ വിടർന്നൊരു സൂനമി വിശുദ്ധയാമൽഫോൻസാമേ.